അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ 7-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഖുർആൻ മൊത്തം ഹിഫ്ലാക്കിയത്. അദ്ദേഹത്തിൻ്റെ 9-ാമത്തെ വയസ്സായപ്പോഴേക്കും അദ്ദേഹം ഇമാം മാലിക് റഹിമഹുള്ളയുടെ ഏറ്റവും വലിയ ഹദീസ് ഗ്രന്ഥമായ അൽ മുവത്ത മുഴുവനായും ഹിഫ്ലാക്കുകയും ചെയ്തു. ഇത്രയൊക്കെ മനഃപ്പാഠമാക്കിയ ഇമാം ഷാഫി റഹിമഹുള്ളക്ക് മറവി സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉസ്താദിനോട് ആവലാതിപ്പെടുന്നത് തൻ്റെ ദീവാൻ ഷാഫിയിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഷകൗതു ഇല വഖീഇൻ സുഅ ഹിഫ്ലി, ഞാൻ ആവലാതിപ്പെട്ടു വഖീയായ തൻ്റെ ഉസ്താദിനോട്, എനിക്ക് ഹിഫ്ല് കിട്ടുന്നില്ല അല്ലെങ്കിൽ നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഫർഷദിനി ഇലാ തർക്കിൽ മആസി, അപ്പോൾ അദ്ദേഹം എനിക്ക് അറിയിച്ചു തന്നു, നീ നിൻ്റെ ജീവിതത്തിൽ നിന്ന് തെറ്റുകൾ ഒഴിവാക്കുക. ഫഖ്ബർനി ബി അന്നൽ ഇൽമ നൂറുൻ, തീർച്ചയായും അറിവ് എന്നുള്ളത് ഒരു പ്രകാശമാണ്. വനൂറുല്ലാഹി ലാ യുഹദാലി ആസി, അത് അള്ളാഹു പാപികൾക്ക് നൽകുകയില്ല, തെറ്റ് ചെയ്യുന്നവർക്ക് നൽകുകയില്ല എന്നാണ്. അപ്പോൾ മതം പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും ദീൻ ഉൾക്കൊള്ളുവാനും ശ്രമിക്കുന്നവരാണെങ്കിൽ നമ്മൾ തെറ്റുകൾ ജീവിതത്തിൽ നിന്ന് അകറ്റുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.